Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യമാണ് ദൈവത്തിന്റെ പ്രസൻസ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളത്. അല്ലെ, നമ്മുടെ ജീവിതത്തിൽ ആ ദൈവത്തിന്റെ ആ ഫയർ, അല്ല എരിവ് ഉണ്ടായിരിക്കണം എന്നുള്ളത് വളരെയധികം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമാണത്. പക്ഷെ അപ്പൊ നമുക്കൊരു കാര്യം അറിയാം, നമ്മൾ പലരും ഒന്നും തന്നെ ഒരു വിട്ടുവീഴ്ച ചെയ്യാനോ ഒരു സാക്രിഫൈസ് ചെയ്യാനോ അല്ലെ നമ്മുടെ സമയം സ്പെൻഡ് ചെയ്യാനോ താല്പര്യപ്പെടുന്ന ആൾക്കാരല്ല. പക്ഷെ എന്നാലും നമ്മൾക്ക് ആഗ്രഹമാണ് ദൈവത്തിന്റെ പ്രസൻസ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. പക്ഷെ നമ്മൾ എന്താ ഓൾഡ് ടെസ്റ്റ്മെന്റിലേക്കൊക്കെ നോക്കുമ്പം, പഴയ നിയമത്തിലേക്ക് നോക്കുമ്പം നമുക്കറിയാം എബ്രഹാമിനൊക്കെ മുമ്പ് തന്നെ നോവയും പിന്നെ ഏറ്റവും ആദ്യമായിട്ട് ഏബേലും എല്ലാം ചെയ്തിരുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ altar ഉണ്ടാക്കുക, യാഗപീഠം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ യാഗപീഠം കാണിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ പ്രസൻസിലേക്ക് എൻ്റർ ചെയ്യാനുള്ള ഒരു വഴിയാണ്. യാഗപീഠത്തിൽ എന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ സാക്രിഫൈസ് ആണ് ചെയ്യുന്നത്, അല്ലെ, യാഗങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ യാഗം നടത്താൻ താല്പര്യപ്പെടുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാല് അന്ന് ഇസ്രായേൽ മക്കൾ ചെയ്തുകൊണ്ടിരുന്ന പോലെ ആട്ടുകൊറ്റന്മാരെ അറക്കണം എന്നല്ല പറയുന്നത്. നമ്മളുടെ സമയം ദൈവത്തിന് വേണ്ടി കൊടുക്കുകയാണെങ്കിൽ, അല്ലെ, നമ്മളുടെ ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ട് അവന്റെ ഇഷ്ടത്തിനായിട്ട് പോവുകയാണ്. അതെല്ലാം ഓരോ സാക്രിഫൈസുകളാണല്ലോ. അങ്ങനെ നമ്മൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ പ്രസൻസ് നമ്മുടെ ഒപ്പം ഉണ്ടായിരിക്കും, അല്ലെ. നമ്മളുടെ ജീവിതത്തിൽ അവന്റെ ഫയർ കൊണ്ട് നിറയുക തന്നെ ചെയ്യും. അപ്പൊ അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. മുമ്പോട്ട് പോകുന്നതിന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു കർത്താവ്, thank you Jesus master God. അങ്ങനെ പോലെ ഒരു ദൈവമില്ല കർത്താവ്. അങ്ങയുടെ വചനത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. അങ്ങയുടെ ഫയർ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. അതിനായിട്ട് കർത്താവ് ഞങ്ങളെ തന്നെ സാക്രിഫൈസ് ചെയ്യണം കർത്താവ്. ലോർഡ് ഫാദർ ഗോഡ്, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ബോഡിയെ തന്നെ ലിവിങ് സാക്രിഫൈസ് ആയിട്ട് അങ്ങേക്ക് മൈറ്റി ഫാദർ ഗോഡ് അങ്ങേക്ക് സമർപ്പിക്കാൻ അങ്ങ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന കർത്താവ്, അങ്ങനെ ഒരു ജീവിതം ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തന്നെ യേശുവിന്റെ നാമത്തിൽ ആമേൻ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സാക്രിഫൈസ് അല്ലെങ്കിൽ altar എന്നുള്ള ദൈവത്തിന്റെ പ്രസൻസിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് ഉള്ള ഒരു മാർഗമാണ്, അല്ലെ. ഒരു മാർഗമല്ല, അതാണ് മാർഗം. നമുക്കറിയാം ഏറ്റവും വലിയ ഒരു സാക്രിഫൈസ് ഈ ലോകത്തില്, ഭൂമിയില്, സ്വർഗത്തില് ദൈവം ഒരാളും ചെയ്തിട്ടില്ല ഇതുപോലത്തെ ഒരു സാക്രിഫൈസ്. ഏറ്റവും വലിയ സാക്രിഫൈസ് ദൈവം ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോസ് ഓഫ് കാൽവറി, അല്ലെ. ക്രോസ് ഓഫ് കാൽവറി സ്വന്തം മകനെ ബലി കൊടുത്തുകൊണ്ട്. അപ്പോൾ നമുക്കറിയാം ഓൾഡ് ടെസ്റ്റ്മെന്റിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് അത് ഷാഡോ ആയിരുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്, വരാനിരിക്കുന്നതിന്റെ ഷാഡോ ആയിരുന്നു. അപ്പൊ അവിടെ നടന്ന സകല സാക്രിഫൈസും കാണിച്ചുകൊണ്ടിരുന്നത് ദൈവം എല്ലാ തരത്തിലുള്ള യാഗങ്ങളും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് അത് യേശുക്രിസ്തുവിന്റെ വരവിനെ പറ്റിയും തന്റെ ക്രോസിലെ ക്രോസിലെ മരണത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ദൈവം ഏറ്റവും വലിയ സാക്രിഫൈസ് ചെയ്തതാണ് ക്രോസ് ഓഫ് കാൽവറിയിൽ. അപ്പൊ ക്രോസ് ഓഫ് കാൽവറി എന്ന് പറഞ്ഞാൽ ഒരു ഓൾട്ടറാണ്, ഒരു യാഗപീഠമാണ്. യാഗപീഠത്തിലാണ് ഈ ഭൂമിയും സ്വർഗവും തമ്മിൽ ഒരുമിച്ച് വരുന്ന, അല്ലെ? സ്വർഗം ഭൂമിയെ ടച്ച് ചെയ്യുന്ന സ്ഥലമാണ് യാഗപീഠം എന്ന് പറയുന്നത്. അപ്പൊ സ്വർഗം ഭൂമിയെ ടച്ച് ചെയ്യണമെങ്കിൽ അവിടെ ഒരു യാഗപീഠം ഉണ്ടായിരിക്കണം. യാഗപീഠം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അവിടെ സാക്രിഫൈസ്, യാഗവും നടക്കണം, ബലിയും നടക്കണം, അല്ലെ? എങ്കിൽ മാത്രമേ ഉള്ളൂ സ്വർഗത്തിൽ നിന്ന് ഫയർ വരികയും ആ ബലിയെ എന്താ പറയാ, അതിനെ കൺസ്യൂം ചെയ്യുകയും ചെയ്യത്തുള്ളൂ. അപ്പൊ അവിടെ നമുക്ക് ഫയറുള്ളൂ. അപ്പൊ നമ്മളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ലേവ്യ പുസ്തകത്തിന്റെ 6-ാമത്തെ ചാപ്റ്റർ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ altar, നമ്മളുടെ ബലിപീഠത്തിൽ എന്നും ഫയർ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നും എങ്ങനെയാണ് ഫയർ ഉണ്ടാകാൻ സാധിക്കുന്നത്, അതിനുള്ള മാർഗത്തെ പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാനിപ്പോ ലേവ്യ പുസ്തകത്തിന്റെ 9-ാമത്തെ ചാപ്റ്ററിലേക്ക് പോവാണ്. അവിടെ 1 തൊട്ട് 8 വരെയുള്ള വാക്കുകളൊന്ന് വായിക്കാം. അത് കഴിഞ്ഞ് അതിന്റെ അവസാനത്തെ 22 തൊട്ട് 24 വരെയുള്ള വാക്കുകളൊന്ന് പെട്ടെന്നൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ലേവ്യ പുസ്തകത്തിന്റെ 9-ന്റെ 1 തൊട്ട് 8 വരെയുള്ള വാക്കുകൾ പെട്ടെന്ന് ഇങ്ങനെ വായിക്കുവാണ്. എട്ടാം ദിവസം മോശ, എട്ടാം ദിവസം എന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടാമത്തെ അധ്യായത്തിലേക്ക് ചെല്ലുമ്പോൾ നമുക്കറിയാം അഹരോനെയും അഹരോന്റെ മക്കളെയും മക്കളുടെ ഓർഡിനേഷൻ, അല്ലെ, ഹൈ പ്രീസ്റ്റ് ആയിട്ട് പ്രീസ്റ്റ് ആയിട്ടുള്ള ഓർഡിനേഷൻ കഴിഞ്ഞു. അതിനെപ്പറ്റി പറഞ്ഞ് 7 ദിവസം അവർക്ക് സമാഗമന കൂടാരത്തിൽ നിന്ന് പുറത്തു പോകാൻ പറ്റത്തില്ല. അപ്പൊ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉള്ള എട്ടാമത്തെ നെക്സ്റ്റ് ഡേയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. എട്ടാം ദിവസം മോശയും അഹരോനെയും പുത്രന്മാരെയും ഇസ്രായേൽ മൂപ്പന്മാരെയും വിളിച്ചു. മോശെ അഹരോനെയും പുത്രന്മാരെയും ഇസ്രായേൽ മൂപ്പന്മാരെയും വിളിച്ചു. അഹരോനോട് പറഞ്ഞത് എന്തെന്നാൽ, നീ പാപയാഗത്തിനായി ഊനമില്ലാത്തൊരു കാളക്കുട്ടിയെയും ഹോമയാഗത്തിനായി ഊനമില്ലാത്തൊരു ആട്ടിൻകൊറ്റനെയും എടുത്തു യഹോവയുടെ സന്നിധിയിൽ അർപ്പിക്കണം. എന്നാൽ ഇസ്രായേൽ മക്കളോട് നീ പറയേണ്ടത് എന്തെന്നാൽ, യഹോവയുടെ സന്നിധിയിൽ യാഗം കഴിക്കേണ്ടതിന് നിങ്ങൾ പാപയാഗത്തിനായി ഊനമില്ലാത്തൊരു കോലാടിനെയും ഹോമയാഗത്തിനായി ഒരു വയസ്സു പ്രായമുള്ള ഊനമില്ലാത്തൊരു കാളക്കുട്ടിയെയും ഒരു വയസ്സു പ്രായമുള്ള ഊനമില്ലാത്ത ഒരു ചെമ്മരിയാട്ടിൻ കുട്ടിയെയും സമാധാന യാഗത്തിനായി ഒരു കാളയെയും ഒരു ചെമ്മരിയാടുകൊറ്റനെയും എണ്ണ ചേർത്ത ഭോജനയാഗത്തെയും എടുപ്പിൻ. യഹോവ ഇന്നു നിങ്ങൾക്ക് പ്രത്യക്ഷനാകും. മോശെ കൽപ്പിച്ചവയെ അവർ സമാഗമന കൂടാരത്തിനു മുന്നിൽ കൊണ്ടുവന്നു. സഭ മുഴുവനും അടുത്തു വന്നു യഹോവയുടെ സന്നിധിയിൽ നിന്നു. അപ്പോൾ മോശെ, നിങ്ങൾ ചെയ്യണമെന്ന് യഹോവ കൽപ്പിച്ച കാര്യം ഇത് ആകുന്നു, യഹോവയുടെ തേജസ് നിങ്ങൾക്ക് പ്രത്യക്ഷമാകും എന്ന് പറഞ്ഞു. അഹരോനോട് മോശെ, നീ യാഗപീഠത്തിന്റെ അടുക്കൽ ചെന്ന് യഹോവ കൽപ്പിച്ചതുപോലെ നിന്റെ പാപയാഗവും ഹോമയാഗവും അർപ്പിച്ചു നിനക്കും ജനത്തിനും വേണ്ടി പ്രായശ്ചിത്തം കഴിച്ചു ജനത്തിന്റെ വഴിപാട് അർപ്പിച്ചു അവർക്കായിട്ട് പ്രായശ്ചിത്തം കഴിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അഹരോൻ യാഗപീഠത്തിന്റെ അടുക്കൽ ചെന്ന് തനിക്ക് വേണ്ടി പാപയാഗത്തിലുള്ള കാളക്കുട്ടിയെ അറുത്തു. ഇനി താഴേക്ക് വരുന്ന വാക്കുകൾ ജനത്തിന് വേണ്ടിയും അറുക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പൊ ഇവിടെ ഒന്നാമത്തെ വാക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മോശ ദൈവത്തെ പോലെ ആയിരുന്നു അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം മോശയെ ദൈവത്തെ പോലെ ആക്കി അഹരോനിൽ. അഹരോൻ ദൈവത്തിന്റെ പ്രോഫറ്റും ആയിരുന്നു അല്ലെ. അപ്പോ എന്താ പറയുക, അഹരോൻ ദൈവത്തിന്റെ പ്രോഫറ്റ് എന്ന് പറഞ്ഞാൽ മോസസിനെ ദൈവം ഫറവോയ്ക്കും അഹരോനും ദൈവത്തെ പോലെ ആക്കുകയും ദൈവത്തിന്റെ പ്രോഫറ്റ് പോലെ മോസസും വർക്ക് ചെയ്തുകൊണ്ടിരുന്നു അല്ലെ. അങ്ങനെ ദൈവം ആക്കി വെച്ചു അല്ലെ. അപ്പൊ ഇവിടെ മോസസ് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ അഹരോനോട് പറയുന്നു. അപ്പൊ അഹരോൻ മറ്റുള്ളവരോട് പറയുന്നു അല്ലെ, കോൺഗ്രേഷൻ മെമ്പേഴ്സിനോട് പറയുന്നു. അപ്പൊ അഹരോനും അദ്ദേഹത്തിന്റെ മക്കൾക്കും വേണ്ടി ഉള്ള പാപയാഗത്തിനായിട്ടുള്ളതും ഹോമയാഗത്തിനായിട്ടുള്ളതും ആട്ടുകൊറ്റന്മാരെയൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ ഇസ്രായേൽ മക്കൾക്ക് ആവശ്യമുള്ളത് അല്ലെ, പാപയാഗത്തിനും ഹോമയാഗത്തിനും പിന്നെ സമാധാന യാഗത്തിനും ഉള്ളത്, പിന്നെ ഭോജനയാഗത്തിനുള്ള കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്നു. അപ്പൊ ഇതെല്ലാം അദ്ദേഹം മോസസ് കൽപ്പിച്ച പോലെ തന്നെ ചെയ്യുന്നു. അവസാനം ഇനി ഇതേ ബുക്കിന്റെ തന്നെ 22-ാമത്തെ വാക്കിലേക്ക് വരുമ്പോ, ലേവ്യ പുസ്തകത്തിന് 9-ന്റെ 22-ാമത്തെ വാക്കിലേക്ക് വരുമ്പോ, അപ്പൊ അതിനു മുമ്പ് പറയട്ടെ, മോസസ് എന്തിനാണ് യാഗം ചെയ്യാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ യഹോവ ഇന്ന് നിങ്ങൾക്ക് പ്രത്യക്ഷനാകും എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഇവിടെ അതിനുശേഷം 22-ാമത്തെ വാക്കോട്ട് 24 വരെ വാക്കുകൾ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, പിന്നെ അഹരോൻ ജനത്തിനു നേരെ കൈ ഉയർത്തി അവരെ ആശീർവദിച്ചു. അപ്പൊ അതിനു മുമ്പ് തനിക്ക് വേണ്ടി തന്റെ മക്കൾക്ക് വേണ്ടിയുള്ള ഹോമയാഗവും പാപയാഗവും എല്ലാം കഴിച്ചു അഹരോൻ മോസസ് പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടിയുള്ളതും പാപയാഗവും ഹോമയാഗവും എല്ലാം കഴിച്ചു. അതിനുശേഷം എല്ലാം ചെയ്തതിനു ശേഷം അഹരോൻ ജനത്തിന് നേരെ കൈ ഉയർത്തി അവരെ ആശീർവദിച്ചു. പാപയാഗവും ഹോമയാഗവും സമാധാനയാഗവും അർപ്പിച്ചിട്ട് അവൻ ഇറങ്ങിപ്പോന്നു. മോശയും അഹരോനും സമാഗമന കൂടാരത്തിൽ കടന്നിട്ട് പുറത്തു വന്ന് ജനത്തെ ആശീർവദിച്ചു. അപ്പോൾ യഹോവയുടെ തേജസ് സകല ജനത്തിനും പ്രത്യക്ഷമായി. യഹോവയുടെ സന്നിധിയിൽ നിന്ന് തീ പുറപ്പെട്ട് യാഗപീഠത്തിൽ ഉള്ള ഹോമയാഗവും മേദസ്സും ദഹിപ്പിച്ചു. ജനമെല്ലാം അത് കണ്ടപ്പോൾ ആർത്തു സാഷ്ടാംഗം വീണു. അപ്പോ ദൈവം മോസസ് വഴി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഓരോ യാഗങ്ങൾ കഴിക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ട് ദൈവം പറയുവാണ്, ഇന്ന് യഹോവ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷമാകും അല്ലെ. അപ്പൊ അങ്ങനെ അഹരോൻ മോസസിന്റെ കൽപ്പന കേട്ടിട്ട് അതുപോലെയെല്ലാം ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും അന്ന് യഹോവ യാഗപീഠത്തിലുള്ള ഹോമയാഗത്തിന്റെ മേധസ്സും ദഹിപ്പിച്ചുകൊണ്ട് ഫയർ അയക്കുന്നു. അതിനുശേഷം യഹോവയുടെ ഗ്ലോറി മനുഷ്യരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാല് ആ യാഗങ്ങൾ അവിടെ വളരെയധികം പ്രധാനപ്പെട്ടതായിരുന്നു, ദൈവത്തിന്റെ പ്രസൻസ് വെളിപ്പെടുന്നതിന് വേണ്ടി അല്ലെ. അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതിന്, അവരുടെ മുമ്പിൽ വെളിപ്പെടുന്നതിന് വേണ്ടി യാഗങ്ങൾ വേണം എന്ന് ദൈവം പറഞ്ഞിരിക്കുക. ഇനി നമ്മൾ സമാഗമന കൂടാരത്തിന്റെ ആ ഒരു സ്ട്രക്ചർ എടുത്ത് നോക്കുവാണെങ്കിൽ നമുക്കറിയാം 3 പാർട്ടാണ് ഉള്ളത് അല്ലെ. ആദ്യത്തെ ഏറ്റവും പുറത്തുള്ള ഭാഗം ഔട്ടർ കോർട്ട് അല്ലെ. അവിടെ എന്താ പറയുക, ഒരു altar ഉണ്ട്, ഒരു യാഗപീഠമുണ്ട്, പിന്നെ ഒരു വാഷ് ബേസിൻ പോലെ ലേവർ എന്ന് പറയും അതുണ്ട്. പിന്നെ അതിന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ വിശുദ്ധ സ്ഥലം, അതിന്റെ ഉള്ളിൽ ഏറ്റവും ഉള്ള ഹോളി ഓഫ് ഹോളീസ്, ഏറ്റവും വിശുദ്ധമായിട്ടുള്ള സ്ഥലം അല്ലെ. അപ്പൊ നമുക്കറിയാം ഔട്ടർ കോർട്ടിൽ ഉള്ള കാര്യം നമുക്ക് ഹോളി പ്ലേസും ഹോളി ഓഫ് ഹോളീസിലും ഉള്ള എന്തെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ലാംപ് സ്റ്റാൻഡ് അല്ലെ, ലാംപ് സ്റ്റാൻഡുള്ള ഒരേ വിധത്തിൽ നിന്ന് വരുന്ന 7 തിരിയിട്ട ലാംപ് സ്റ്റാൻഡ്, പിന്നെ ഷോ ബ്രെഡ്, പിന്നെ എന്താ പറയുക altar ഓഫ് ഇൻസെൻസ് അല്ലെ, ധൂപം അല്ലെ, ഇൻസെൻസ് ഇട്ട് കത്തിക്കുന്ന ധൂപം ഉണ്ട്, ധൂപപീഠം ഉണ്ട്. അതിന്റെ ധൂപപീഠത്തിന് മുമ്പിലായിട്ട് ഒരു കർട്ടൻ പോലെ ഒരു വെയിലുണ്ട് അല്ലെ. അതിന്റെ അപ്പുറത്താണ്, ഏറ്റവും അറ്റത്താണ് ഹോളി ഓഫ് ഹോളീസ്, ഏറ്റവും വിശുദ്ധമായിട്ടുള്ള സ്ഥലം. അവിടെ എല്ലാവർക്കും എന്നും കയറാൻ പറ്റത്തില്ല. വർഷത്തിൽ ഒരു പ്രാവശ്യം രക്തമായിട്ട് അഹരോന് മാത്രം അല്ലെങ്കിൽ ഹൈപ്രീസ്റ്റിന് മാത്രമേ കയറാൻ പറ്റും. അവിടെ ആർക്ക് ഓഫ് കവനന്റ് ഉണ്ട് അല്ലെ, അവിടെ മേഴ്സി സീറ്റ് ഉണ്ട് അല്ലെ. അപ്പോ അങ്ങോട്ട് എല്ലാവർക്കും എപ്പോഴും എപ്പോഴും ചാടി കയറാൻ പറ്റത്തില്ല. അപ്പോ നമുക്കറിയാം ഏറ്റവും ഔട്ടർ കോർട്ട് അല്ലെ, അവിടെയാണല്ലോ സാക്രിഫൈസ് നടക്കുക. അപ്പൊ ഏറ്റവും ആദ്യം ദൈവം, അപ്പൊ ഒന്നൊരു കാര്യം പറയട്ടെ, സമാഗമന കൂടാരം എന്നുള്ളത് ദൈവത്തിന്റെ പ്രസൻസിനെയാണ് കാണിക്കുന്നെങ്കിൽ ദൈവം മോശനോട് പറഞ്ഞു, സ്വർഗത്തിൽ മോശനെ കാണിച്ചു കൊടുത്തത് അല്ലെ, ദൈവത്തിന്റെ ഒപ്പം സീനായ് മലയിൽ മോസസ് സ്പെൻഡ് ചെയ്ത ടൈമിൽ അവിടെ വെച്ച് സ്വർഗത്തിലുള്ള ആ ദൈവത്തിന്റെ പ്രസൻസ് അല്ലെ, ആ ടെമ്പിള് ദൈവം കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത് അല്ലെ. ആ കാണിച്ചു കൊടുത്തതിൽ നിന്നാണ് അതേപോലെ തന്നെ കോപ്പി ചെയ്യുവാണ് മോസസ് ചെയ്തത്. പഴയ നിയമം എന്നുള്ളത് വരാനിരിക്കുന്നതിന്റെ കോപ്പി എന്ന് ദൈവം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഷാഡോയാണ് അല്ലെ, കോപ്പി അല്ലെ ഷാഡോയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു ദൈവം. ഇങ്ങനെ പറഞ്ഞിരിക്കുക, ഷാഡോ എന്ന് പറഞ്ഞാൽ നിഴലാണെന്ന് പറഞ്ഞിരിക്കുക. ഇനിയിപ്പോ അപ്പൊ ആദ്യമായിട്ട് ആ സമാഗമന കൂടാരത്തിന്റെ അതിന്റെ എൻട്രൻസ്, അതിന്റെ ആ വാതില് അത് തുറന്നിട്ട് ചെല്ലുമ്പോ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓൾട്ടറാണ്. അത് ആദ്യം കാണുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ സാക്രിഫൈസ് ചെയ്യുന്ന യാഗങ്ങൾ നടത്തുന്ന യാഗപീഠത്തെ പറ്റി കാണിക്കുന്നത്. ദൈവത്തിന്റെ പ്രസൻസിലേക്ക് എൻറ്റർ ചെയ്യുന്ന സ്ഥലമാണ് സമാഗമന കൂടാരമെങ്കിൽ അതിന്റെ ആദ്യം കാണുന്നത് ഇങ്ങനെ ഇതാ കാണുന്നിരിക്കുന്നത്, ഒരു യാഗപീഠമാണ് കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന്റെ പ്രസൻസിലേക്ക് കടക്കണമെങ്കിൽ അവിടെ ആദ്യമായിട്ട് വേണ്ടത് യാഗമാണ് അല്ലെ, ബലി കൊടുക്കുക എന്നുള്ളതാണ്. മനുഷ്യവർഗത്തെ അല്ലെ, വീണു പോയിരുന്ന മനുഷ്യവർഗത്തെ, പാപത്തില് വീണു പോയിരുന്ന മനുഷ്യവർഗത്തെ ദൈവത്തിന്റെ പ്രസൻസിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ദൈവം ചെയ്ത ഏറ്റവും വലിയ സാക്രിഫൈസ് അല്ലെങ്കിൽ യാഗമാണ് യേശുക്രിസ്തുവിന്റെ മരണം, ക്രോസ് ഓഫ് കാൽവരി. യേശുവാണ് വഴി. ആ ക്രോസിൽ കൂടിയല്ല, ക്രോസിൽ മരിച്ച യേശുവിൽ കൂടിയല്ല നമുക്ക് ഒരാൾക്ക് പോലും ദൈവത്തിന്റെ പ്രസൻസിലേക്ക് കടക്കാൻ പറ്റത്തില്ല. എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ 10-ാമത്തെ ചാപ്റ്റർ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവൻ തന്റെ ശരീരമാകുന്ന ആ വെയിൽ അല്ലെ, ആ കർട്ടൻ അത് എന്താ പറയുക, അതിന് ആ തിരശ്ശീല അതിനെ നുറുക്കിക്കൊണ്ട് കീറിക്കൊണ്ട് നമ്മൾക്കായിട്ടൊരു പുതിയതായിട്ടുള്ളതും ജീവിക്കുന്നതുമായിട്ട് ന്യൂ ആൻഡ് ലിവിങ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വഴി, കോൺസിക്രേറ്റ് ചെയ്തിരിക്കുന്ന വഴി നമുക്ക് വേണ്ടി തുറന്നു തന്നിരിക്കുക. അപ്പൊ അവിടെ അതെങ്ങനെ തുറന്നു വന്നു? ക്രോസ് ഓഫ് കാൽവരി യേശു ക്രിസ്തു മരിച്ചുകൊണ്ട്. അപ്പൊ അവിടെ കാണിക്കുന്നത് ആ സമാഗമന കൂടാരത്തിന്റെ ഏറ്റവും ഫസ്റ്റ് എലമെന്റ് ആയിട്ട് ദൈവം കാണിച്ചിരിക്കുന്നത്, ഏറ്റവും ഫസ്റ്റ് കാര്യമായിട്ട് കാണിച്ചിരിക്കുന്നത് ബലിയാണ്. ബലിപീഠത്തെ പറ്റി ദൈവം കാണിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ നമുക്കറിയാം, ലേവി പുസ്തകത്തിന്റെ ഒന്നാമത്തെ രണ്ടാമത്തെ ഒക്കെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ 5 തരത്തിലുള്ള പ്രധാനപ്പെട്ട ബലിയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അത് ഹോമയാഗം, പിന്നെ പാപത്തിനായിട്ടുള്ള പാപയാഗം, പിന്നെ സമാധാനത്തിനുള്ള യാഗം, പിന്നെ ഭോജനയാഗം, പിന്നെ എന്താ ട്രസ്പാസ് ഓഫറിങ് അല്ലെ. അത് ട്രസ്പാസ് ഓഫറിങ് എന്ന് പറയുമ്പോ അകൃത്യയാഗം. അപ്പൊ അങ്ങനെ അഞ്ചെണ്ണത്തെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ മോസസിനോട് ദൈവം പറഞ്ഞിരിക്കുക, നീ നിനക്കുമായിട്ടുള്ളത് നിനക്കും നിന്റെ മക്കൾക്കുള്ളത്, പിന്നെ പാപയാഗം ഹോമയാഗത്തിനുള്ള കാര്യങ്ങൾ ചെയ്യുക, പിന്നെ ഇസ്രായേൽ മക്കൾക്കുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ അത് ചെയ്ത് കഴിയുമ്പോ ദൈവം നിങ്ങൾക്ക് പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞിരിക്കുക അല്ലെ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ, കളയേണ്ട കാര്യങ്ങളെ കളയുമെങ്കിൽ മാത്രമേ ഉള്ളൂ ദൈവത്തിന്റെ പ്രസൻസിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലെ. അല്ലാതെ നമ്മൾ എനിക്കിത് വേണം, ഞാൻ ഇങ്ങനെയൊക്കെയാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരിക്കുവാണെങ്കിൽ, ഒരു സാക്രിഫൈസ് ചെയ്യാതിരിക്കുവാണെങ്കിൽ, സാക്രിഫൈഷ്യൽ ആയിട്ടുള്ള ഒരു ജീവിതമല്ല നമ്മൾ നയിക്കുന്നതെങ്കിൽ ദൈവത്തിന്റെ എൻട്രൻസിലേക്ക് നമുക്ക് ദൈവത്തിന്റെ അടുത്തേക്ക് നമുക്ക് കടക്കാൻ സാധിക്കത്തില്ല. എല്ലാവരുടെയും ജീവിതത്തില് ബലിപീഠങ്ങളുണ്ട്, പക്ഷെ ബലിപീഠത്തില് തീയുമില്ല, അവിടെ തീയില്ല അല്ലെ, തീയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ ജീവിതത്തിൽ മിക്കവാറും തന്നെ ആൾക്കാരെ ക്രിസ്ത്യൻസിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുക്രിസ്തു വിശ്വസിക്കുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അവരുടെ ജീവിതത്തിലെ തീയില്ല അല്ലെ, ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ തീയില്ല. തീ അവിടെ ഉണ്ടാകണം, അവിടെ സാക്രിഫൈസ് ഉണ്ടാകണം. തീ ഉണ്ടാകണം ബലിയിൽ മാത്രമേ ഇത് സാക്രിഫൈസ്, ബലിയിൽ മാത്രം, ബലി കൊടുക്കുന്നതിൽ മാത്രമേ ഉള്ളൂ തീ വരത്തു. നമുക്ക് ഇപ്പൊ തന്നെ നമ്മൾ വായിച്ച ലേവ്യപുസ്തകത്തിൽ 9-ാമത്തെ ചാപ്റ്ററില് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് തീ പുറപ്പെട്ട് യാഗപീഠത്തിലുള്ള ഹോമയാഗവും മേധസ്സും ദഹിപ്പിച്ചു എന്നാ പറഞ്ഞേക്കുന്നത്. തീ ദൈവത്തിൽ നിന്ന് പുറപ്പെട്ട് വരണമെങ്കിൽ, പുറപ്പെട്ട് വരുന്ന തീ ഏതാ? Holy Spirit God. ആ ഹോളി സ്പിരിറ്റ് ഗോഡ് വരണമെങ്കിൽ അവിടെ ഒരു യാഗപീഠം ഉണ്ടായിരിക്കണം. യാഗപീഠത്തിൽ അവിടെ ബലിയും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ദൈവത്തിൽ നിന്ന് പുറപ്പെട്ട് തീ വരത്തുള്ളൂ അല്ലെ. അപ്പൊ ഇനി അടുത്തൊരു കാര്യം പറയട്ടെ. നമുക്കറിയാം, ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള യാഗമല്ല കൊടുക്കേണ്ടത്. നമുക്കിപ്പോ ദൈവം ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഓരോ യാഗത്തിന് കൊടുക്കേണ്ട കാര്യത്തെപ്പറ്റി ദൈവം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ലേവ്യപുസ്തകത്തിലേക്ക് പോവുകയാണെങ്കിൽ 1-ഉം 2 ചാപ്റ്ററൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഹോമയാഗത്തിന് എന്ത് കൊടുക്കണമെന്നും പാപയാഗത്തിനും സമാധാന യാഗത്തിനും സകലത്തിനും എന്ത് കൊടുക്കണം എന്നുള്ള കാര്യം ദൈവമാണ് പറഞ്ഞത്. അവസാന വാക്ക് ദൈവത്തിൻ്റെതാണ്. ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യമാണ് നമ്മൾ കൊടുക്കേണ്ടത് അല്ലെ. എബ്രഹാമിനോട് ദൈവം ബലി കൊടുക്കാൻ പറഞ്ഞ സ്വന്തം പുത്രനെയാണ് ദൈവമാണ് ഡിമാൻഡ് ചെയ്യുന്നത്. ദൈവത്തിന് ഇഷ്ടമുള്ള തരത്തിലുള്ള അത് ഓഫറിങ് കൊടുക്കേണ്ടത് അല്ലെ, നമുക്കിഷ്ടമുള്ള ഓഫറിങ് അല്ല. ഏബേല് കൊണ്ടുവന്ന ഓഫറിങ് ദൈവത്തിന് വളരെയധികം ഇഷ്ടപ്പെട്ടു അല്ലെ. ഏബേല് കൊണ്ടുവന്നത് ആദ്യ അദ്ദേഹത്തിന്റെ ആദ്യം അദ്ദേഹത്തിന്റെ അല്ല, അദ്ദേഹം ഒരു എന്താ പറയാ ഷെപ്പേർഡ് പോലെയായിരുന്നല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഫ്ലോക്കുകളിൽ നിന്ന് ഏറ്റവും ബെസ്റ്റിനെ, ആദ്യത്തെ ബെസ്റ്റ് അല്ല, ആദ്യത്തേതിനെ കൊണ്ടുവന്നു, ആദ്യജാതനായിട്ടുള്ളതിനെ അല്ലെ, അതിനെയും അതിന്റെ ഫാറ്റുവ കൊണ്ടു കൊടുത്തു. എന്ന് വെച്ചിട്ട് ഒരു ഹോമയാഗം അദ്ദേഹം ഏബേല് ചെയ്തത് അല്ലെ. പക്ഷെ എന്നാ കേൻ ചെയ്ത് എന്താ, കുറച്ച് പൊട്ടറ്റോയും ടൊമാറ്റോയും കൊണ്ടുവന്നു. അതിനെപ്പറ്റി ദൈവം പറഞ്ഞിട്ടില്ല അല്ലെ. ഭോജനയാഗത്തെ പറ്റി കൂടെ പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രെയിൻസ് അല്ലെ, ഈ ധാന്യങ്ങൾ കൊടുക്കുന്നതിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ കേൻ കൊണ്ടുവന്ന് കേൻ ഇഷ്ടമുള്ള യാഗത്തെ കൊണ്ടുവന്നത് അല്ലെ, ഇഷ്ടമുള്ളതിനെ കൊണ്ടുവന്നത്. അത് അവിടെ സമർപ്പണത്തിന്റെ കാര്യമൊന്നുമില്ല. കേൻ എന്താണ് ഇഷ്ടമുള്ള അതിനെപ്പറ്റി കേൻ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ദൈവമാണ് തീരുമാനിക്കുന്നത് എന്ത് തരത്തിലുള്ള യാഗം കൊണ്ടുവരണമെന്ന്. നമുക്കറിയാം ഈ യാഗം എന്നുള്ളത് ദൈവത്തിന്റെ പ്രസൻസിലേക്ക് എൻട്രി ചെയ്യാനുള്ള, അത് എന്താ പറയുക, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എൻട്രി ചെയ്യാനുള്ള മാർഗമാണെന്നുള്ള കാര്യം എന്താ പറയുക, നേരത്തെയുള്ള തലമുറയിൽപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയാവുന്നത് അല്ലെ. നോവയ്ക്ക് അറിയാമായിരുന്നു, ഏബലിന് അറിയാമായിരുന്നു. ഏബലിന് അറിയാൻ കേൻ അറിയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലെ. അപ്പൊ അവര് ഒരേ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാണല്ലോ. പിന്നെ നോവയ്ക്ക് അറിയാമായിരുന്നു, എബ്രഹാമിന് അറിയാമായിരുന്നു. എബ്രഹാം എവിടെ പോയാലും അവിടെ എല്ലാം, എവിടെ പോയെന്ന് പറഞ്ഞാൽ കനാലിലൊക്കെ വെച്ച് അവിടെ എന്താ പറയുക, ഒരു ഹോമയാഗം നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിയാണ് അല്ലെ ജേക്കബ് അല്ലെ. ഇസ്രായേൽ അവര് എന്താ പറയുക, ലബാന്റെ അടുത്തുനിന്ന് കോടി വരുമ്പോഴൊക്കെ ഹോമയാഗം നടത്തുന്ന കാഴ്ചയെ കാണും നമുക്കറിയാം. നോവ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഹോമയാഗം ചെയ്യുക എന്നുള്ളത്, ഹോമയാഗം എന്ന് പറഞ്ഞാൽ വോളണ്ടറി ആയിട്ട് ചെയ്യുന്ന ഒരു യാഗമാണ് അല്ലെ. പാപത്തിനായിട്ട് ചെയ്യുന്ന യാഗം അത് മസ്റ്റായിട്ട് ചെയ്യേണ്ട യാഗമാണ് അല്ലെ. അത് പാപത്തിനായിട്ടുള്ള യാഗം ചെയ്തേ പറ്റത്തുള്ളൂ. പക്ഷെ ഹോമയാഗം എന്നുള്ള വോളണ്ടറി ആയിട്ട് ആൾക്കാർ അവർ താല്പര്യം അനുസരിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഹോമയാഗത്തിലുള്ള ഓപ്ഷൻസ് ദൈവം കൊടുത്തിട്ടുണ്ട്. ഇന്ന ഇന്ന മൃഗങ്ങളെ നിങ്ങൾക്ക് എടുക്കാം എന്നുള്ളത് കാര്യം പറഞ്ഞിട്ടുണ്ട് അല്ലെ. പക്ഷേ പാപയാഗത്തിന് അങ്ങനെ സ്ട്രിക്റ്റ് ആണ് ദൈവം. അപ്പോ ഇവിടെ ഇവർക്കെല്ലാവർക്കും അറിയാം ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എൻ്റർ ചെയ്യാനുള്ളതും ദൈവത്തിന്റെ ഫയറിനായിട്ടുള്ളതും അല്ലെ, ദൈവത്തിന്റെ എന്താ പറയാ, ദൈവം നമുക്ക് പ്രയറുകൾ ആൻസർ ചെയ്യുന്നതിനും എല്ലാം ഒരു ഹോമയാഗത്തിന്റെ ആവശ്യമുണ്ട്. ഹോമയാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോമയാഗമല്ല ഉദ്ദേശിച്ച്, യാഗത്തിന്റെ ആവശ്യമുണ്ട്, ഒരു ഓൾട്ടറിന്റെ ആവശ്യമുണ്ട്. ആ ഓൾട്ടറിൽ ഫയർ ഉണ്ടായിരിക്കണം അല്ലെ, ഒരു യാഗപീഠം ഉണ്ടായിരിക്കണം, യാഗപീഠത്തിൽ ഫയർ ഉണ്ടായിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഹൃദയമാണ്, നമ്മുടെ ജീവിതമാണ് നമ്മളുടെ ആ യാഗപീഠമെങ്കിൽ അവിടെ ഫയർ ഉണ്ടായിരിക്കണം. അവിടെ ഫയർ ഉണ്ടാകണമെങ്കിൽ അവിടെ ബലി ഉണ്ടായിരിക്കണം. അങ്ങനെ ബലി ഉള്ളപ്പോൾ മാത്രമേ ഉള്ളൂ, എന്താ പറയാ, ബലി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, ബലി അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ദൈവത്തിന്റെ ഫയർ വരത്തുള്ളൂ, ഹോളി സ്പിരിറ്റ് ഗോഡ് പോലെ നിറയത്തുള്ളൂ. അങ്ങനെയുള്ളിടത്ത് മാത്രമേ പ്രേയറിന് ആൻസർ ചെയ്യത്തുള്ളൂ അല്ലെ. അപ്പൊ പ്രേയർ എങ്ങനെ ആൻസർ ചെയ്യുന്ന വെച്ചാൽ അതെങ്ങനെയാ ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാല്, രണ്ടാമത്തെ ശമൂവേലിലേക്ക് പോകുമ്പോൾ 24-ാമത്തെ വാക്കിന്റെ, സോറി, 24-ാമത്തെ ചാപ്റ്ററിന്റെ 25-ാമത്തെ വാക്കിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമുക്കറിയാം അവിടെ ഡേവിഡ് അല്ലെ സെൻസസ് എടുക്കരുതെന്ന് സെൻസസ് എടുത്തു. ഡേവിഡ് ദൈവത്തിനെതിരായിട്ട് സെൻസസ് എടുത്തു. അപ്പൊ ഏതാ വെച്ച് കഴിഞ്ഞാൽ തന്റെ ശക്തിയിൽ ഒന്ന് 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 നെകളിച്ചു ദൈവം, അതൊരു പാവമായി തീർന്നു. അപ്പൊ ദൈവം ചോദിച്ചു മൂന്ന് കാര്യങ്ങൾ അല്ലെ, മൂന്ന് കാര്യങ്ങളല്ല, ഏത് രീതിയിൽ നിനക്ക് ദൈവം ശിക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ മൂന്ന് ഓപ്ഷൻസ് കൊടുത്തു ഡേവിഡിന്. പക്ഷെ ഡേവിഡ് തിരഞ്ഞെടുത്ത ഓപ്ഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെയൊക്കെയല്ലേ കൊടുത്തിരുന്നത്, ദൈവം കൊണ്ടിരുന്നത് ദൈവത്തിന്റെ കയ്യിലേക്ക് വീഴുക എന്നുള്ളത്, പിന്നെ 3 വർഷത്തെ വരൾച്ച, പിന്നെ ശത്രുക്കളുടെ കയ്യിലേക്ക് വീഴുന്നത്. പക്ഷെ ഡേവിഡ് ഏറ്റെടുത്തത് ദൈവത്താൽ ശിക്ഷിക്കപ്പെടുക എന്നുള്ളത്. കാരണം ദൈവത്തിന് കരുണയുണ്ട്, ബാക്കി ഒന്നിനും ശത്രുവിന്റെ കയ്യിലേക്ക് കൊന്നുകൊണ്ട് കരുണയൊന്നുമില്ല, ദൈവത്തിന് കരുണയുണ്ട് അല്ലെ. അപ്പൊ ദൈവം പ്ലേഗ് അഴിച്ചു വിട്ടു കഴിഞ്ഞപ്പം അരുണോ എന്ന് പറഞ്ഞ് അയാളുടെ എന്താ പറയാ, ആ ഒരു ഒരു മെതിക്കുന്ന അതല്ലേ, മെതിക്കളത്തിൽ അല്ലെ. അപ്പൊ എന്താ പറയാ, ത്രഷിംഗ് ഫ്ലോറിൽ ഒരു altar ചെയ്യാൻ വേണ്ടി ഒരു ബാൻഡ് ഓഫറിങ്, അതായത് ഹോമയാഗം ചെയ്യുന്നതിന് വേണ്ടി അല്ലെ. അപ്പൊ അവിടെ ആ മെതിക്കളത്തെ അല്ലെ അദ്ദേഹം വാങ്ങിച്ചിട്ട്, ആ കളത്തെ അദ്ദേഹം വാങ്ങിച്ചിട്ട് എന്താ പറയുക, ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന അവിടെ അദ്ദേഹം ആ ബാൻഡ് സാക്രിഫൈസ് ചെയ്യുന്ന അവിടെ ചെയ്തപ്പോ യഹോ ദേശത്തിന്റെ പ്രാർത്ഥന കേട്ടു എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഒരു സാക്രിഫൈസ് നടക്കുമ്പോ ഒരു altar ഉണ്ടെങ്കിൽ അതിൽ ആ altar അല്ലെങ്കിൽ ബലിപീഠം ഉണ്ടെങ്കിൽ ബലിപീഠത്തിൽ ഫയർ ഉണ്ടെങ്കിൽ സാക്രിഫൈസ് ഉണ്ടെങ്കിൽ സാക്രിഫൈസ് നടക്കുമ്പോഴാണ് ഫയർ വരുന്നത്. ഫയർ ഉണ്ടെങ്കിൽ അവിടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവുമുണ്ട് അല്ലെ, പ്രാർത്ഥനയ്ക്ക് ഉത്തരവുമുണ്ട് എന്ന് ദൈവം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്ക് മിക്കവാറും തന്നെ ആൾക്കാർ പറയുന്ന പ്രശ്നമാണ്, ജീവിതത്തിലെ ദൈവത്തിന്റെ തീയില്ല, ദൈവത്തിന്റെ പ്രസൻസ് ഇല്ല, എന്താ പറയാ, പ്രാർത്ഥിച്ചിട്ട് ഒട്ടും ഫലവും കാണുന്നില്ല. അപ്പൊ ഇതാണ് പ്രാർത്ഥിക്കുമ്പോ ഫലം കാണാത്തതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ ഒരു ബലിപീഠവുമില്ല, ഒരു സാക്രിഫൈസും ഇല്ല അല്ലെ. അപ്പൊ നമുക്കറിയാം, ഒരു കാര്യം കൂടെ അതിന് മുമ്പായിട്ട് പറയട്ടെ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സാക്രിഫൈസ് ചെയ്യുന്നത്, ബലി കൊടുക്കുന്നത് ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് അല്ലെ. ദൈവത്തിന്റെ ഇഷ്ടത്തിന് പ്രകാരമുള്ള സാക്രിഫൈസ് നമ്മൾ കൊടുക്കേണ്ടത്, അല്ലെ നമുക്ക് ഇഷ്ടത്തിന് പ്രകാരമുള്ള. ദൈവത്തിന്റെ ഇഷ്ടം ഉള്ളതെന്ന് വെക്കുമ്പോ അതിനൊരു വിലയുണ്ട് അല്ല, ഒരു വിലയുള്ളത്. എബ്രഹാമിനോട് പറഞ്ഞു നിന്റെ മകനെ സാക്രിഫൈസ് ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇതേ ചാപ്റ്റർ രണ്ടാമത്തെ ശമൂവേലിന്റെ 24-ാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ ഡേവിഡ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ചെലവാകാതെ, എനിക്ക് ഒന്നും തന്നെ ചെലവാകാതെ ഞാനൊരു ബലി കൊടുക്കത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ബലി അവിടെ കൊടുക്കുന്നതിന്, ബലി ഇടുന്നതിന് ഒരു വിലയുണ്ട് അല്ലെ, അതിനൊരു ഒരു ഒരു പ്രഷ്യസ് ആണ് അത്, അതൊരു വാല്യൂ ഉള്ളതാണ്. നമ്മൾ ചുമ്മാ നമുക്ക് തോന്നുന്ന പോലെ ഇട്ടിട്ട് കാര്യമില്ല. ഇപ്പൊ ഇവിടെ ബലി കൊടുക്കാൻ എന്ന് പറയുന്നത് ആനിമൽസിനെ സാക്രിഫൈസ് ചെയ്യുന്നതിന്, മൃഗങ്ങൾ സാക്രിഫൈസിനെ പറ്റി ചെയ്യുന്നതിനെ പറ്റിയല്ല പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്ക് ബലി കൊടുക്കാൻ പറ്റുന്ന എന്താണ്? നമ്മളുടെ സമയം അല്ലെ. നമ്മളുടെ സമയം ദൈവത്തിനായിട്ട് കൊടുക്കും, നമ്മുടെ ജീവിതം ദൈവത്തിനായിട്ട് കൊടുക്കും, നമ്മുടെ ആഗ്രഹങ്ങളെ ദൈവത്തിനായിട്ട് കൊടുക്കും, അതിനൊക്കെ വിലയില്ലേ? അപ്പൊ അങ്ങനെ ഒരു ബലി നടക്കട്ടെ, അതാ ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഹൃദയം, നമ്മുടെ ജീവിതം ഒരു ഒരു എന്താ പറയാ, ഒരു സാക്രിഫൈസ് ചെയ്യുന്ന ഒരു യാഗപീഠമായി തീരട്ടെ എന്ന് ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തെ ലിവിങ് സാക്രിഫൈസ് ആയിട്ട് കൊടുക്കാനാണ് റോമർക്കെഴുതിയ ലേഖനത്തിൽ 12-ാമത്തെ ചാപ്റ്റർ ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. അതൊരു ബലിയായിട്ട് നമ്മുടെ ജീവിതം, നമ്മുടെ ഹൃദയം, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സമയം അല്ലെ, എല്ലാ ദിവസവും സാക്രിഫൈസ് ചെയ്യണമെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. രാവിലെയും വൈകുന്നേരവും എല്ലാ ദിവസവും സാക്രിഫൈസ് ഉണ്ടായിരിക്കണം എന്നാ ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. രാവിലെയും വൈകുന്നേരവും സാക്രിഫൈസ് ഉണ്ടായിരിക്കണമെന്ന് ഇസ്രായേൽ മക്കളോട് പറഞ്ഞിരിക്കുക. അപ്പൊ അങ്ങനെയാകുമ്പോ ദൈവം എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാല്, ആ രാവിലെയും വൈകുന്നേരം സാക്രിഫൈസ് നടക്കണമെങ്കിൽ അവിടെ സ്ഥിരമായിട്ട് എന്താ പറയാ, ആ ബലിപീഠത്തില് തീ കത്തിക്കൊണ്ടേയിരിക്കുക അല്ലെ, തീ കത്തിക്കൊണ്ടേയിരിക്കുക. അപ്പൊ അങ്ങനെയാകുമ്പോ സ്ഥിരമായിട്ട് എന്താ പറയാ, നമ്മളും നമ്മുടെ ഉള്ളിൽ ആ തീ കത്തിക്കൊണ്ടേയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാല് സ്ഥിരമായിട്ട് നമ്മൾക്ക് സാക്രിഫൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം സാക്രിഫൈസ് ചെയ്തുകൊണ്ടിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന്റെ പ്രസൻസിലേക്ക് നമ്മൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുക. നമ്മുടെ സമയമാണ് നമുക്ക് സാക്രിഫൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ, നമുക്ക് ബലിയായിട്ട് കൊടുക്കാൻ പറ്റുന്നതെങ്കിൽ അത് കൊടുക്കുക അല്ലെ. ഡേവിഡ് പറഞ്ഞ പോലെ എനിക്ക് എന്താ പറയാ, ചെലവാകാതെ ഒന്നും അല്ലെ, എനിക്ക് വെറുതെ ഒരു ഒന്നും തന്നെ ചെലവില്ലാതെ, എനിക്ക് ഒട്ടും തന്നെ ഒരു എന്താ പറയാ, ഒരു കയ്യിൽ നിന്ന് ഒന്നും തന്നെ ഇടാതെ അല്ലെ, എനിക്കൊന്നും തന്നെ ചെലവില്ലാത്ത ഞാനൊരു സാക്രിഫൈസ് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ പോലെ നമുക്ക് ചെലവാക്കാൻ പറ്റുന്നത് നമുക്ക് പ്രഷ്യസ് ആയിട്ടുള്ള ഏറ്റവും ഇപ്പൊ വിലയുള്ള സമയത്താണ്. ആ സമയം, നമ്മളുടെ സമയം രാവിലെയും വൈകുന്നേരം അല്ലെ ദൈവത്തിനായിട്ട് നമുക്ക് കൊടുക്കാം, ദൈവത്തിനൊപ്പം ഇരിക്കാം നമുക്ക് അല്ലെ. അതൊരു സാക്രിഫൈസ് അല്ലേ. നമ്മുടെ മോഹങ്ങള്, നമ്മുടെ ജഡത്തിന്റെ മോഹങ്ങൾ, അതിനെ നമുക്ക് സാക്രിഫൈസ് ചെയ്ത് കളയാം അല്ലെ. ദൈവത്തിനായിട്ട് ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുക്കാം അല്ലെ. നമുക്ക് ഈ നമ്മൾ സമയം ഈ ലോകത്ത് സ്പെൻഡ് ചെയ്യുന്ന സമയം, നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സമയം, അത് ദൈവത്തിനായിട്ട് നമുക്ക് സാക്രിഫൈസ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലെ. നമ്മള് 10,000 രൂപയുടെ സാരി വാങ്ങിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വിലപ്പെട്ട കാര്യങ്ങൾ ആവശ്യമില്ലാത്തത് അല്ലെ, നമ്മൾ ആവശ്യമില്ലാത്ത രീതിയിൽ നമ്മൾ നമ്മുടെ പണം സ്പെൻഡ് ചെയ്ത് കളയുവാണ്, അത് ദൈവത്തിന് സാക്രിഫൈസ് ആയിട്ട് കൊടുക്കുക, അത് ദൈവത്തിന്റെ വർക്കിനായിട്ട് ഉപയോഗപ്പെട്ട. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സാക്രിഫൈസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. അത് നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഏറ്റവും വലിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ഒപ്പം ഇരിക്കുക എന്നുള്ളത്. അങ്ങനെ നമുക്ക് സാക്രിഫൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മളുടെ ബലിക്കല്ലായിരിക്കും നമ്മുടെ ഹൃദയത്തില് നമ്മൾ ഓഫർ ചെയ്തിരിക്കുന്ന പ്രെയറാണ് അല്ലെ. നമ്മൾ ആ പ്രെയർ ഇങ്ങനെ ഓഫർ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോ നമുക്കറിയാം ദൈവത്തിന്റെ പ്രസൻസ് ഉണ്ടായിരിക്കും, അവിടെ ഫയർ ഒന്നും ഉണ്ടായിരിക്കും. കൊർണേലിയസ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അല്ലെ. കൊർണേലിയസ് ദൈവത്തിന് വർക്കിനായിട്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം സാക്രിഫൈസ് ചെയ്തുകൊണ്ടിരുന്നു എല്ലാ ദിവസവും. തന്റെ സമയം അദ്ദേഹം സാക്രിഫൈസ് ചെയ്തുകൊണ്ടിരുന്നു, തന്റെ കയ്യിലുള്ള പണം അദ്ദേഹം സാക്രിഫൈസ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെയാകട്ടെ നമ്മുടെ ജീവിതം, അങ്ങനെയാട്ടെ. അങ്ങനെയാകുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ പ്രസൻസിലേക്ക് എൻട്രി ചെയ്യുകയോ ചെയ്യുന്നു. അപ്പൊ ദൈവത്തിന്റെ പ്രസൻസ് നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് നമുക്ക് ഒരിക്കൽ പോലും തോന്നത്തില്ല. കാര്യം ദൈവം വന്ന് നമ്മളുടെ ജീവിതത്തെ ഫില്ല് ചെയ്യുക തന്നെ ചെയ്യും അല്ലെ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ദൈവത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ.
എന്താ പറയുക, ഓൾഡ് ടെസ്റ്റ്മെന്റ് ചെയ്തതുപോലെ മൃഗങ്ങളെ വാങ്ങി സാക്രിഫൈസ് ചെയ്യാൻ ഒരിക്കൽ പോലും ദൈവം പറയത്തില്ല. അങ്ങനെയല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മൾ ദൈവവുമായിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുക, അല്ലെ, പ്രാർത്ഥിക്കുക, നമുക്ക് എന്താ പറയുക, ചർച്ചിലെ വർക്കിനായിട്ട് കൊടുക്കുക, പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കുക, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക, അതൊക്കെ എല്ലാം സാക്രിഫൈസ് ആണ്. അങ്ങനെ അല്ലെ, നമ്മുടെ സമയം എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സമയം അതൊക്കെ വേണ്ടെന്ന് വെക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ അതൊക്കെ ഒരു സാക്രിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവത്തിനോട് കൂടുതൽ അടുക്കുക ചെയ്യുന്നത്, അങ്ങനെ ഒരു സാക്രിഫൈസ്. അപ്പൊ അങ്ങനെ ഒരു ഫയർ ഇങ്ങനെ എന്നും ബേൺ ചെയ്തോണ്ടിരിക്കട്ടെ, നമ്മുടെ ഹൃദയത്തിൽ ഒരിക്കൽ പോലും കെട്ടു പോകാതിരിക്കട്ടെ, അല്ലെ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ആൻസറുകൾ ഉണ്ടാവും, പ്രേയറിന് ആൻസറുകൾ എന്നും കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ആ ഫയർ എപ്പോഴും ഉണ്ടായിരിക്കും, ദൈവത്തിന്റെ അടുത്തായിരിക്കും. അതിനെപ്പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത് ഇവിടെ, അല്ലെ. അപ്പോ ഞാനിതാ പറയാൻ ഉദ്ദേശിച്ചത്, പലർക്കും ഒരു ഇതുണ്ട്, എന്നാ പറയണേ, പ്രേയറുകളൊന്നും ആൻസർ ചെയ്യുന്നില്ല, ജീവിതത്തിൽ ഫയറില്ലെന്ന് പറഞ്ഞു. ഇതാണ് തന്നെ കാര്യം. ദൈവത്തിന്റെ പ്രസൻസിലേക്ക് എൻറ്റർ ചെയ്യാനുള്ള ഏറ്റവും വലിയ മാർഗം എന്ന് പറഞ്ഞ സാക്രിഫൈസ് ആണ്. അപ്പൊ അത് തന്നെയാണ് എബ്രഹാം ചെയ്തുകൊണ്ടിരുന്നത്. എബ്രഹാം എവിടെ പോയെന്ന് പറഞ്ഞാലും altar ഉണ്ടാക്കുമായിരുന്നു, ബലിപീഠം ഉണ്ടാക്കുമായിരുന്നു, ജേക്കബ് ഉണ്ടാക്കുമായിരുന്നു. അങ്ങനെ നേരത്തെ ഉള്ള പേട്രിയാക്സ് അവരെല്ലാം ചെയ്തുകൊണ്ടിരുന്ന കാര്യം ഇതാണ്, അല്ലെ. പിന്നെ ഒരു കാര്യം, നമുക്ക് നേരത്തെ ഒരു പറഞ്ഞ പോലെ നമുക്കിഷ്ടമുള്ള ഓഫറിങ് അല്ല കൊടുക്കേണ്ടത്, അല്ലെ. നമുക്ക് ചുമ്മാ എന്താ പറയാ, ഒന്നും ചെലവില്ലാത്ത നമുക്ക് എന്തെങ്കിലും, ഓ എനിക്ക് ഓഫറിങ് കൊടുക്കണമല്ലോ, എനിക്ക് ബലി കൊടുക്കണമല്ലോ, അല്ലെ, ഞാൻ ഇച്ചിരി സമയം സ്പെൻഡ് ചെയ്യണമല്ലോ എന്ന് തോന്നിക്കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് പ്രകാരമുള്ള ഒരു കാര്യമല്ല ചെയ്യുന്നത്. അത് ദൈവം അക്സെപ്റ്റ് ചെയ്യത്തില്ല, സ്വീകരിക്കത്തില്ല. ഉദാഹരണമാണ് കേന്റെ കാര്യം. പിന്നെ നമുക്കറിയാം കിങ് സോളിനോട് ചെയ്യരുതെന്ന് പറഞ്ഞ് സാക്രിഫൈസ് കിങ് സോൾ ചെയ്തു, അല്ലെ. അപ്പൊ അതെല്ലാം ദൈവത്തിന് ഇഷ്ടമില്ലാത്തതാണ്. അത് ദൈവം റിജക്ട് ചെയ്ത് തന്നെ ചെയ്യും. അപ്പൊ ദൈവം റിജക്ട് ചെയ്തു എന്റെ പ്രാർത്ഥന പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയുന്നത്. നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നിർത്താം. കർത്താവ് സമയത്ത് നന്ദി പറയുന്നത് കർത്താവേ, thank you Jesus, master praise and worship you my Father. Thank you Lord God Almighty. കർത്താവെ നന്ദി, ഈ സമയത്ത് നന്ദി പറയുന്നു കർത്താവ്. ഞങ്ങളുടെ ജീവിതം സാക്രിഫിഷ്യൽ ആയിട്ടുള്ള ജീവിതമായിരിക്കട്ടെ കർത്താവ് ലോർഡ് ഫാദർ ഗോഡ്. അങ്ങയോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുകയും അങ്ങേക്ക് വേണ്ടി ജീവിക്കുകയും കൊടുക്കുന്ന ഒരു വ്യക്തികളായിരിക്കട്ടെ കർത്താവ്. ഞങ്ങൾ thank you Jesus master praise and worship you. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോട് പ്രാർത്ഥിക്കുന്ന, അനുഗ്രഹിക്കുന്ന, അപേക്ഷിക്കുന്ന നാമത്തിൽ ആമേൻ. എന്ന് കേട്ട് നന്ദി. ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.